ഒരാൾ പറഞ്ഞതത്രേ, "First keep the peace within yourself, then you can also bring peace to others." ആദ്യം നിങ്ങളുടെ ഉള്ളിൽ സമാധാനം നിലനിർത്തുക, അപ്പോൾ നിങ്ങൾക്കും മറ്റുള്ളവർക്ക് സമാധാനം നൽകാൻ കഴിയും. സമാധാനത്തിൻ്റെ ഉറവിടമായ the Prince of Peace, സമാധാനത്തിൻ്റെ പ്രഭു ഒരിക്കൽ നമുക്ക് അവിടുത്തെ സമാധാനം തന്നതാണ്. അതേ ലോകം തരാത്തതായ, ലോകത്തിന് തരുവാൻ കഴിയാത്തതായ സ്വർഗീയ സമാധാനം. ഒരിക്കൽ യേശുവുമായി ശിഷ്യന്മാർ പടകിൽ യാത്ര ചെയ്തപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടാകുകയും പടകിൽ തിര തള്ളിക്കയറുകയും ചെയ്ത ഈ അവസരത്തിൽ യേശുവിനെ അവർ ഉണർത്തി. "ഗുരോ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ?" എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ച് കടലിനോട് "Peace, be still", അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് വച്ചാൽ സമാധാനം, നിശ്ചലമായിരിക്കുക. യഹൂദന്മാരെ പേടിച്ച് ശിഷ്യന്മാർ വാതിലടച്ചിരിക്കുമ്പോൾ അവരുടെ നടുവിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞതത്രേ, "Peace be unto you", നിങ്ങൾക്ക് സമാധാനം. അങ്ങനെ യേശുവിൻ്റെ സമാധാനം ലഭിച്ചവരാണ് ക്രിസ്തു വിശ്വാസികളായ ഏവരും. ആ സമാധാനം നമ്മുടെ ഉള്ളിൽ നിലനിർത്തുക എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. നാം ക്രിസ്തുവിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മിൽ അവിടുത്തെ സമാധാനം നിലനിൽക്കും. നാം നമ്മിൽ നിലനിർത്തുന്ന ക്രിസ്തുവിൻ്റെ സമാധാനം മറ്റുള്ളവർക്ക് കൈമാറുക എന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ഉത്തരവാദിത്വം. നാം ഒരു വ്യക്തിയെ കാണുമ്പോൾ സമാധാനം കൈമാറണം. നാം ഒരു കൂട്ടായ്മയ്ക്ക് പോകുമ്പോൾ, സഭയുടെ കമ്മിറ്റി മീറ്റിങ്ങിലോ ജനറൽ ബോഡി മീറ്റിങ്ങിലോ പോകുമ്പോൾ നാം നിമിത്തം അവിടെ സമാധാനമുണ്ടാകണം. നാം ഒരു വീട്ടിൽ പോകുമ്പോൾ അവിടെ നാം സമാധാനം കൈമാറണം. We are the carrier of God's peace. ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ വാഹകരാണ് നാം. അപ്പോസ്തലനായ യാക്കോബ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവുമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷാപാതവും കപടവുമില്ലാത്തതുമാകുന്നു. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. Have a blessed day.